ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അവിടെ ഇരിക്കുന്ന സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണാം. BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഇരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഏക രാഷ്ട്രീയ പാർട്ടിയുടെ ഏക അധ്യക്ഷനെയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇവിടെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന നോക്കൂ, മുമ്പിലിരിക്കുന്നത് ധനകാര്യമന്ത്രി സദസ്സിലുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രിയെ നിങ്ങൾക്ക് സദസ്സിൽ കാണാം. മുൻ മന്ത്രിയും CPIM സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് MV Govinda മാഷ് ഇതാ എൻ്റെ തൊട്ട മുമ്പിലിരിക്കുന്നുണ്ട്. അതേ MLA കൂടിയാണ്. മന്ത്രിസഭയിൽ അംഗമായ നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വേദിയിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരാകെ കയറി ഇരിക്കേണ്ടതില്ല, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. അതാണ് അതിൻ്റെ ശരി. അതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല, അത് കറക്റ്റ്. എല്ലാവരും വേണ്ട, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. എന്നാൽ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തുക?
നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്മീഷനിംഗ് വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഇരിപ്പിടം നൽകിയതിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും. ഇങ്ങനെയാണ് ഉദ്ഘാടന ചടങ്ങിനിടയിൽ നിന്നുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് മന്ത്രി റിയാസ് പറഞ്ഞത്. ധനമന്ത്രി KN Balagopal, മുൻ മന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമായ MV Govindan, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല എന്നിവർക്കൊപ്പം സദസ്സിൽ നിന്നുമുള്ള ചിത്രമാണ് റിയാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ചടങ്ങിനെത്തിയ മാധ്യമങ്ങളോടും റിയാസ് സമാനമായ വിമർശനം പങ്കുവച്ചു. ധനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ സദസ്സിലിരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് വേദിയിലിരിക്കുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖറിനെ ചൂണ്ടിക്കാട്ടി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എത്രയോ നേരത്തെ വന്ന് സർക്കാർ പരിപാടിയിൽ ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇരിക്കുന്ന ഇയാൾക്ക് മാന്യത വേണ്ടേ? അല്പത്തരമല്ലേ? എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇത് മലയാളി പൊറുക്കില്ല. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവഗണിക്കുകയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവർ ഇത്തരം സമീപനം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. എല്ലാ പാർട്ടികളുടെയും നേതാക്കളെ ഇരുത്തുന്ന പരിപാടിയാണ് എങ്കിൽ മനസ്സിലാക്കാം. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ച് ഇരുത്തുകയാണ് എന്നും മന്ത്രി റിയാസ് വിമർശിച്ചു. രാജീവ് ചന്ദ്രശേഖരന്റെ ആസ്തിയും നിക്ഷേപങ്ങളും നിലവിൽ ഭരണഘടനാ പദവികളൊന്നുമില്ലാത്ത BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ ചടങ്ങിൽ ഉൾപ്പെടുത്തിയതിനെ സമൂഹ മാധ്യമങ്ങളിലും വിമർശിച്ചുകൊണ്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചത് ജനപ്രതിനിധികളുടെ പട്ടികയായിരുന്നുവെന്നും അതിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരുണ്ടായിരുന്നില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരുൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പട്ടിക തിരിച്ചു നൽകിയത് എന്നും സർക്കാരിനത് അംഗീകരിക്കാതെ വഴിയില്ല എന്നും മുഖ്യമന്ത്രിയും തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവനും പറഞ്ഞിരുന്നു. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവർക്കൊപ്പമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും വേദിയിലുള്ളത്. ഇവർക്ക് പുറമെ സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, GR Anil, Saji Cherian, MP-മാരായ Shashi Tharoor, Adoor Prakash, A Rahim, M Vincent MLA, mayor Arya Rajendran, Adani group chairman Gautam Adani എന്നിവരും വേദി പങ്കിട്ടു.
രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എന്തുകൊണ്ട് കേരളത്തിൽ BJP വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണത്. ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണം എന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കാം. ഞങ്ങളിപ്പോൾ സദസ്സിലിരിക്കുന്നത്, അതിലൊന്നും ഒരു പരാതിയില്ല. എന്നാൽ ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്. യഥാർത്ഥത്തിൽ പഴയൊരു ചൊല്ലുണ്ട്, ഈ വിളിക്കാത്ത സദ്യക്ക് വിളമ്പുന്നയാൾക്ക് ലജ്ജയില്ലെങ്കിലും തിന്നുന്നയാൾക്ക് ലജ്ജ വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യം നോക്കണം. എന്നാൽ ഈ രാഷ്ട്രീയ അല്പത്തരല്ലേ ഇത്? ഇതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും പ്രത്യേക നേട്ടം BJPക്ക് വരുമോ? അദ്ദേഹം മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടല്ലേ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നത്. പിന്നെയല്ലേ ഇപ്പൊ രണ്ട് രാജ്യസഭാ മെമ്പറും തിരുവനന്തപുരം മേയറും അവിടെ വന്നിരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു മണിക്കൂറായി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയാണ്, അവിടുന്ന് കൈ ഉയർത്തുകയാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ അല്പത്തമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മലയാളി ഒരിക്കലും പൊറുക്കാത്ത കാര്യമാണ്.
ഈ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ BJP അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ പറയുന്നപ്പോ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് മുൻ മന്ത്രിയാണ്, ഇപ്പൊ MLA ആണ്. അദ്ദേഹം സദസ്സിലിരിക്കുന്നുണ്ട്, നിങ്ങൾ തൊട്ട മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ വിളിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഇദ്ദേഹം വന്നിരിക്കുന്ന മനസ്സിലാക്കാം, ഏത് BJP സംസ്ഥാന അധ്യക്ഷൻ. എന്നാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ ക്ഷണിക്കാതിരിക്കുക, സംസ്ഥാന മന്ത്രിസഭയിലെ തന്നെ മന്ത്രിമാരിൽ വലിയൊരു ശതമാനം സദസ്സിലിരിക്കുന്ന ഒരു പരിപാടി, ധനമന്ത്രി ഉൾപ്പെടെ സദസ്സിലിരിക്കുന്ന പരിപാടി, അങ്ങനെയുള്ളൊരു പരിപാടിയിൽ എന്താണ് ക്രൈറ്റീരിയ, എന്ത് മാനദണ്ഡത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തിയിട്ടുള്ളത്? ഇത് മലയാളി ചർച്ച ചെയ്യും, മലയാളി എന്തായാലും ചർച്ച ചെയ്യും. ഇനി ഈ ഇപ്പോഴത്തെ അധ്യക്ഷന് മാത്രമല്ല, BJPക്ക് കിട്ടാവുന്ന മുഴുവൻ ആളെയും വേദിയിലിരുത്തിയാലും ഈ പദ്ധതി എങ്ങനെ നടപ്പിലായി എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഈ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൂടെ ഇന്ന് സീറ്റുണ്ട്, ഇരിപ്പിടമുണ്ട്, പക്ഷെ അദ്ദേഹം വന്നിട്ടില്ല.
ഞാനതിന്റെ മറ്റു വശത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഈ പോയിന്റ് മാത്രം റേസ് ചെയ്യാനാണ് ആഗ്രഹിച്ചത്.